ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഒരു mathicurry ആയിട്ടാണ് ഞാൻ വന്നേക്കണത് കേട്ടോ. നല്ല കുറുകിയ ചാറോട് കൂടിയ mathicurry. അപ്പോൾ അത് ചൂടാറുന്തോറും ഒന്നും കൂടിയും കുറുകും. ചപ്പാത്തിക്കും ചോറിനും ദോശയ്ക്കോ ഇഡ്ഡലിക്കോ എന്തിനു വേണമെങ്കിലും എടുക്കാം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണം നമുക്കൊന്ന് നോക്കാം. നമുക്ക് ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ mathicurry ഉണ്ടാക്കുന്ന ചട്ടി തന്നെ, മൺചട്ടി തന്നെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായപ്പോൾ ഞാൻ എണ്ണ ഒഴിച്ചു. എണ്ണ ഒഴിച്ച് ചൂടായ സമയത്ത് അതിലേക്ക് ഒരു 8-10 അല്ലി ചുവന്നുള്ളിയും അതുപോലെ തന്നെ 4-5 അല്ലി വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം അപ്പോൾ അത് എണ്ണയിലൊന്ന് കിടന്ന് മൂത്ത് വരട്ടെ. ആ സമയത്ത് നമുക്ക് അതിലേക്ക് ഞാൻ കുറച്ച് ചീനിമുളകാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഒരു 5-6 ചീനിമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിയൊക്കെ നമ്മൾ ചേർക്കണുണ്ട്. അത് കൂടാതെ ഈ ചീനിമുളകും അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിനൊരു പ്രത്യേക സ്വാദാണ് കേട്ടോ. അപ്പോൾ അതാ ഉള്ളിയൊക്കെ ഒന്ന് വഴന്ന് വന്നു. ഈ സമയത്ത് നമുക്കതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞ് ചേർത്തിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് വഴന്ന് വന്നതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ആദ്യം ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കറിവേപ്പിലയും ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊരു തക്കാളി ഇതിലേക്ക് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ വഴന്ന് എണ്ണയിൽ വഴന്ന് വരുമ്പോൾ അതിനൊരു സ്വാദ് വേറെയാണ്. അപ്പോൾ നമ്മൾ നല്ല കൊഴുപ്പായിട്ടുള്ള കറിയാണ് കിട്ടുക. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ഉണ്ടാക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നിങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ തക്കാളിയും അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് വഴന്ന് വന്നതിന് ശേഷം നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉള്ളി, വെളുത്തുള്ളി, ചീനിമുളക്, അതുപോലെ തന്നെ കറിവേപ്പില, തക്കാളി എല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അവക്കൊന്ന് വഴന്ന് വന്നു. അപ്പോൾ ഞാൻ അതിലേക്ക് പൊടികളായ മല്ലിപ്പൊടി 3 സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കണത്, അതിൽ 1.5 സ്പൂണ്. അപ്പോൾ നമ്മൾ ചീനിമുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ 1.5 സ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം പാകത്തിനുള്ള എരിവുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. എന്നിട്ട് ഈ പൊടികളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി കൊടുത്തു. ഇളക്കി കൊടുത്തിട്ട് ചെറു തീയിലാണ് വെച്ചേക്കുന്നത്. അപ്പോൾ വേണമെങ്കിൽ ഈ സമയം നിങ്ങൾക്ക് തീ ഓഫാക്കണമെങ്കിൽ ഓഫാക്കി കൊടുക്കാം കേട്ടോ. കാരണം മൺചട്ടി ആയതുകൊണ്ട് നല്ല ചൂടുണ്ടാവും. അപ്പോൾ തീ ഓഫാക്കിയതിന് ശേഷം ഈ പൊടികളുടെയൊക്കെ പച്ചമണം പോകുന്നത് വരെ നന്നായി ഇളക്കി കൊടുത്ത് ഇനി വീണ്ടും വേണമെങ്കിലൊന്ന് തീ കത്തിച്ചതിന് ശേഷം നമുക്ക് നാളികേരം അതിലേക്ക് ചേർക്കാം. അപ്പോൾ നാളികേരം ചേർക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഇങ്ങനെ തന്നെ ഇത് ചൂടാറിയതിന് ശേഷം അരച്ചെടുക്കാം. ആ അരപ്പ് നമുക്ക് കറിയിലേക്ക് ചേർക്കാം. അപ്പം ഞാൻ ഒന്നും കൂടി കുറുകി കിട്ടിക്കോട്ടൊക്കെ വെച്ചിട്ട് കുറച്ച് നാളികേരം ചേർക്കുന്നുണ്ട്. ഒരു പിടിയോളം നാളികേരമാണ് ഞാൻ ചേർക്കുന്നത്. അപ്പോൾ ഞാൻ തീ ഓഫാക്കിയിട്ടാണ് ഈ പൊടികളൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതെന്ന് പറഞ്ഞു. വീണ്ടും തീ ഒന്ന് കത്തിച്ചു. അതിന് ശേഷം നാളികേരം അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ഒരു പിടി നാളികേരം ഇട്ട് കൊടുക്കണുള്ളൂ. അപ്പോൾ ആ നാളികേരം ഇട്ട് കൊടുത്തതിന് ശേഷം അതും ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇപ്പോൾ എല്ലാ പൊടികളുടെയും പച്ചമണം മാറി അതുപോലെ നാളികേരത്തിൻ്റെയും ആ പച്ച ഇതൊന്ന് പോവാനായിട്ട് മാത്രം ഇളക്കണുള്ളൂ. നന്നായി വറുത്തെടുക്കണമെന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നാളികേരം ഇട്ട് നന്നായി ഇളക്കി കൊടുത്ത് ആ നാളികേരത്തിൻ്റെ ഒരു പച്ച കുത്ത് പൊക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. എന്നിട്ട് തീ ഓഫാക്കിയിട്ട് ചൂടാറാനായിട്ട് അവിടെ മാറ്റി വെച്ചു. അപ്പോൾ ചൂടാറിയതിന് ശേഷം നമുക്കിത് അരച്ചെടുത്ത് മിക്സർ ജാറിലിട്ട് നല്ല മിനുസമായി അരച്ചെടുക്കാം. അപ്പോൾ ആ അരപ്പ് അവിടെ തയ്യാറാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി വെക്കാനായിട്ട് അതേ മൺചട്ടി തന്നെ ഞാൻ അടുപ്പത്തേക്ക് വെക്കുകയാണ്. അപ്പോൾ നമുക്കിതിലേക്ക് ഇനി എണ്ണയുടെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ പുളി ഒരു ചെറുനാരങ്ങ വലുപ്പത്തിൽ പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മൺചട്ടി ചൂടായപ്പോൾ ഞാൻ ആ പുളി വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അതുപോലെ തന്നെ അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പുളി വെള്ളം നന്നായി തിളച്ച് വറ്റി പുളി വറ്റുമ്പോഴാണല്ലോ ആ പുളിയുടെ ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ അതിന് അത്യാവശ്യം പാകത്തിനുള്ള വെള്ളം നിങ്ങൾ ചേർത്തോളൂ. അപ്പോൾ ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയാണ് ഇതിലേക്ക് ചേർക്കണുള്ളൂ. ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം നന്നായി തിളപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ പുളി വെന്ത് പുളിയുടെ പച്ചമണമൊക്കെ പോയി നല്ലപോലെ പുളിയൊക്കെ വെന്ത് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ച മത്തി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ പുളിയൊക്കെ നന്നായി തിളച്ച് ഒന്ന് പുളിയൊക്കെ ഒന്ന് കുറുകിയിട്ടുണ്ട്. അപ്പോൾ ഈ സമയം ഞാൻ അതിലേക്ക് മത്തി ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ നേരെയാക്കിയിട്ട് കഴുകി വൃത്തിയാക്കി വെച്ച മത്തി അതിലേക്ക് ചേർക്കുകയാണ്. ഇപ്പോൾ ചെറിയ മത്തികളാണല്ലോ കിട്ടുന്നത്. ചെറിയ മത്തി തന്നെയാണ് ഇപ്പോൾ എല്ലായിടത്തും കിട്ടുന്നത് അല്ലേ. അപ്പോൾ അങ്ങനെ അതേ മത്തിയൊക്കെ ചേർത്തതിന് ശേഷം നന്നായി മത്തിയൊക്കെ അതേ വെന്ത് വന്നിട്ടുണ്ട്. ഒരു 5 മിനിറ്റൊക്കെ കഴിയുമ്പോൾ തന്നെ ഏകദേശം മത്തിയൊക്കെ വേവായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ അരച്ച് തയ്യാറാക്കി വെച്ച അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അരപ്പ് ചേർത്തതിന് ശേഷം മിക്സിയുടെ ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം ചേർക്കണുണ്ട്. ഇതൊന്ന് നന്നായി തിളച്ച് വരുന്ന സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ഉപ്പ് വേണമെങ്കിൽ ചേർക്കാം. അതുപോലെ എരിവൊക്കെ പാകമായിരിക്കും, കാരണം നമ്മൾ കുറച്ച് ചീനിമുളകും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചീനിമുളക് ഇല്ലെങ്കിൽ നിങ്ങളടുത്ത് സാധാരണ പച്ചമുളകാണെന്ന് വെച്ചാൽ അത് ചേർത്താൽ മതി കേട്ടോ. ഇനി ചീനിമുളക് ഇല്ലല്ലോ എന്ന് വിചാരിക്കൊന്നും വേണ്ട. അപ്പോൾ എന്താ തിളച്ച് വന്നു. ഞാൻ കുറച്ച് കറിവേപ്പിലയും അതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പാകത്തിന് ഉപ്പും പുളിയും എരിവും എല്ലാം അടങ്ങിയ കുറുകിയ ചാറോട് കൂടിയ ഈ മീൻ കറി വളരെ ടേസ്റ്റിയാണെന്ന് മാത്രമല്ല, നമുക്ക് വളരെ എളുപ്പത്തിലൊക്കെ ഉണ്ടാക്കാനായിട്ട് കഴിയും. അപ്പോൾ നിങ്ങൾക്ക് നോക്കി നോക്കൂ, ഇനിയും ചാറ് കുറുകി വരണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി തിളപ്പിക്കാം കേട്ടോ. അപ്പോൾ ഓരോരുത്തരും ഇഷ്ടം അനുസരിച്ച് ചാറിന്റെ, അതായത് കുറുകുന്ന ചാറ് എങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതനുസരിച്ച് നോക്കിക്കോളൂ. എനിക്ക് ഉപ്പ് ഇത്തിരി കുറവ് തോന്നി, ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതേ തിളച്ചു, ഞാൻ തീ ഓഫാക്കുകയാണ്. ഇതിന് മുകളിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞിട്ട് അത് എണ്ണയിൽ മൂപ്പിച്ചതിന് ശേഷം ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ കറിവേപ്പില മാത്രം ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഈ mathicurry നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo.